ആദ്യമായി നമ്മളൊന്നിച്ചു നനഞ്ഞ മഴ ഇന്നലെ എന്ന പോലെൻ ഓർമ്മകളുണർത്തുന്നല്ലോ, എന്നോർമ്മകളുണർത്തുന്നല്ലോ. ആദ്യമായി നമ്മളൊന്നിച്ചു നനഞ്ഞ മഴ ഇന്നലെ എന്ന പോലെൻ ഓർമ്മകളുണർത്തുന്നല്ലോ, എന്നോർമ്മകളുണർത്തുന്നല്ലോ. ഒന്നിച്ചു നനഞ്ഞ മഴയിൽ ഒന്നായ നാം ഒന്നിച്ചേറെ സ്വപ്നങ്ങൾ നെയ്തുവല്ലോ, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുവല്ലോ. വൃഥാവിലായ സ്വപ്നങ്ങളൊക്കെയും മഴവെള്ളം കണക്കെ ഒലിച്ചു പോയല്ലോ, മഴവെള്ളം കണക്കെ ഒലിച്ചു പോയല്ലോ. എന്തിനായി ഒന്നിച്ചു നാം എന്നു ചിന്തിക്കും നേരം വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലോ. എന്തിനായി ഒന്നിച്ചു നാം എന്നു ചിന്തിക്കും നേരം വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലോ. വേഴാമ്പൽ കണക്കെ മാംഗല്യനാളെണ്ണി കാത്തിരുന്നതൊക്കെയും വെറുജലരേഖകളായല്ലോ, വെറും ജലരേഖകൾ മാത്രമായല്ലോ. വേണമായിരുന്നു ജീവിതമെന്ന പുസ്തകത്തിൻ ദീർഘവീക്ഷണം നമുക്കു വേണമായിരുന്നു, നമുക്കു വേണമായിരുന്നല്ലോ. നമ്മൾ തൻ സ്നേഹവല്ലരിയിൽ പിറന്ന ഓമനയെത്തിയതേ നിന്നെക്കുറിച്ചറിഞ്ഞു ഞാൻ, നീചനാം നിന്റെ ഉള്ളറിഞ്ഞു. അറിയുന്നു ആത്മാർത്ഥത ലവലേശമില്ലാത്ത നിന്റെ ആ വാക്ചാരുതിയിലെ കാപട്യം ഞാനിന്ന് തിരിച്ചറിയുന്നു. അതു മുന്നേ തിരിച്ചറിയേണ്ടതായിരുന്നല്ലോ എന്നോർത്തു പോകവേ താങ്ങാവുന്നതിലേറെയാണല്ലോ എൻ ദുഃഖം, താങ്ങാവുന്നതിലേറെയാണ്. അതു മുന്നേ തിരിച്ചറിയേണ്ടതായിരുന്നല്ലോ എന്നോർത്തു പോകവേ താങ്ങാവുന്നതിലേറെയാണല്ലോ എൻ ദുഃഖം, താങ്ങാവുന്നതിലേറെയാണ്.